Hello, welcome back to our channel. അപ്പോൾ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ അംഗനവാടി ടീച്ചർ അതേപോലെ ഹെൽപ്പർ ജോലികൾക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ അംഗനവാടി ടീച്ചറിൻ്റെ ലിസ്റ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൂടെ എനിക്കുണ്ടായിട്ടുള്ള എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അതേപോലെ ഇത് ഇൻ്റർവ്യൂ മുഖേനയാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് ഇൻ്റർവ്യൂവിൽ ചോദിക്കുക, അങ്ങനത്തെ കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്. അപ്പോൾ അംഗനവാടി ടീച്ചറും അതേപോലെ ഹെൽപ്പറൊക്കെ ആവാൻ വേണ്ടി അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് തീർച്ചയായും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. പിന്നെ SSLC പാസ്സായിട്ടുള്ള ആൾക്കാരാണ് അംഗനവാടി വർക്കറിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. അതേപോലെ SSLC ഫെയിലായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഹെൽപ്പറിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ വർക്കറിന് വേണ്ടിയിട്ടായിരുന്നു അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് അക്ഷയ കേന്ദ്രത്തിൽ പോയിട്ട് നമുക്കൊരു ആപ്ലിക്കേഷൻ ഫോം വാങ്ങണം. എന്നിട്ട് ആ ഫോം ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ കൂടെ നമ്മുടെ പ്രൂഫ്, അതായത് SLC book, Aadhaar card, അതേപോലുള്ള പ്രൂഫ് കൂടി പിൻ ചെയ്തിട്ട് നമ്മൾ ICDS ഓഫീസിൽ പോയി കൊടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ കൊടുത്തിട്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ നമുക്ക് ഇൻ്റർവ്യൂ കാർഡ് വരും. അപ്പോൾ അതിൽ ഇൻ്റർവ്യൂ നടക്കുന്ന സ്ഥലം, അതേപോലെ ഡേറ്റ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു കറക്റ്റ് ടൈമിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്ത് നിന്നും ഇഷ്ടംപോലെ ആൾക്കാർ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരിൽ കൂടുതൽ പേരും പറഞ്ഞുകൊണ്ടിരുന്നത് ഇത് ഓൾറെഡി ആൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പിന്നെ അതുമാത്രമല്ല നമ്മളവിടെ പോയി കഴിഞ്ഞാൽ കുറേ സമയം ഡാൻസ് കളിക്കേണ്ടി വരും, അതേപോലെ പാട്ട് പാടേണ്ടി വരും, അങ്ങനെ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മളൊരു കോമാളിയാക്കുകയാണ് ചെയ്യുന്നത്, അതുകൊണ്ട് മിക്കവാറും പോവാതിരിക്കുന്നതാണ് നല്ലതെന്നൊക്കെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജീവിതത്തിൽ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാത്ത എനിക്ക് ഇങ്ങനത്തെയൊക്കെ കേട്ടപ്പോൾ തന്നെ പോവണ്ട എന്നുള്ള തീരുമാനമായി. പിന്നെ അങ്ങനെ തന്നെ അങ്ങ് വിചാരിച്ചു പോവണ്ട മതി അങ്ങനെ കരുതി നിന്നു. അപ്പോൾ തൊട്ടപ്പുറത്തെ വീട്ടിലൊരു ചേച്ചി വന്നിട്ട് പറഞ്ഞു, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, വെറുതെ ഒന്ന് പോയി നോക്കാം, എന്താ അവിടെ സംഭവിക്കുന്നത് നമുക്ക് അറിയാമല്ലോ, എല്ലാം ഒരു എക്സ്പീരിയൻസ് അല്ലേ എന്നുള്ളതിൽ അങ്ങനെ രണ്ട് മനസ്സാലെ അങ്ങ് പോയി. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഞാൻ കാണുന്നത് ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നടന്ന ആൾക്കാരാണ് ലൈനിൻ്റെ മുൻപിലുള്ളത്. പിന്നെ ഡാൻസ് കളിപ്പിക്കും, പാട്ട് പാടുന്നുള്ള സംസാരമൊക്കെ അവിടെയും ഉണ്ടായപ്പോൾ അവിടെ ഇൻ്റർവ്യൂവിന് വന്ന ആൾക്കാരനെ പേടിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. എനിക്കറിയാവുന്ന കുറച്ച് പേരൊക്കെ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ മോനിക്ക് ഒരു 2 month ഉള്ള സമയത്തായിരുന്നു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നത്. അപ്പോൾ അത്രയും ലൈനുള്ള ആൾക്കാരെ, അത്രയും ആൾക്കാരെയും ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ എത്തുമ്പോഴേക്കും ടൈമൊക്കെ ലേറ്റ് ആവുമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ അവർ പ്രഗ്നൻ്റ് ആയവർക്കും അതേപോലെ ഫീഡ് ചെയ്യുന്ന കുട്ടികളൊക്കെ ഉള്ള അമ്മമാർക്കൊക്കെ മുൻഗണന കൊടുത്തിട്ട് ഫസ്റ്റ് തന്നെ അവരെയായിരുന്നു കയറ്റിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഫസ്റ്റ് തന്നെ കയറാൻ പറ്റി. അങ്ങനെ അകത്തേക്ക് കയറിയപ്പോൾ നമ്മുടെ SLC ബുക്കൊക്കെ അവർ വാങ്ങിയിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ വെരിഫിക്കേഷനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ ഒരു 6 ആൾക്കാർ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടി ഉണ്ടായിരുന്നു. ആദ്യം തന്നെ സെൽഫ് ഇൻട്രൊഡക്ഷൻ ആയിരുന്നു. പിന്നെ എനിക്ക് 2 month baby ആയതുകൊണ്ട് തന്നെ മോനിക്ക് കൊടുത്ത വാക്സിൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. പിന്നെ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന ഓരോ വാക്സിനും എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്, അതേപോലെ 6-7 മാസം കൂടുമ്പോൾ വൈറ്റമിൻ എ നമ്മൾ കൊടുക്കലില്ലേ കുട്ടികൾക്ക്, അപ്പോൾ അത് എന്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടല്ലേ, കണ്ണിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അങ്ങനത്തെ GK type questions കുറച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ചോദിച്ചത് എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്തത്, അങ്ങനത്തെ കാര്യങ്ങളും ചോദിച്ചു. പിന്നെ നിങ്ങൾ ഇൻ്റർവ്യൂവിന് വേണ്ടി പോകുന്നുണ്ടെങ്കിൽ എന്തായാലും പഠിച്ചിരിക്കേണ്ട കാര്യമാണ് ICDSനെ കുറിച്ചിട്ട്, അതിൻ്റെ ഫുൾ ഫോം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, അതിൻ്റെ സേവനങ്ങൾ, അങ്ങനത്തെയൊക്കെ കുറച്ചൊന്ന് വായിച്ചിട്ട് പോവുക. അപ്പോൾ അങ്ങനത്തെ അതിൽ നിന്ന് ഒരു 2-3 ക്വസ്റ്റ്യൻസ് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പാട്ട് പാടിപ്പിക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, കാരണം പാട്ട് പാടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുട്ടികൾക്കൊക്കെ വീട്ടിൽ നിന്ന് പാടിക്കൊടുക്കുന്ന പാട്ടില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു 2 വരി പാടിക്കൊടുത്താൽ മതി. കാരണം നമ്മൾ ഒരു പാട്ടിൻ്റെ ഫുള്ളായിട്ട് കേൾക്കാനുള്ള ടൈം അവിടെ ഇല്ല. അത്രയും പേര് ഇൻ്റർവ്യൂവിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു 2 വരിയെ നമ്മളെ കൊണ്ട് പാടിപ്പിക്കുള്ളൂ. പിന്നെ എന്നോട് ചോദിച്ചാൽ ഡാൻസ് കളിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചോദിച്ചു, ഡ്രോയിങ് ആണോ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി താല്പര്യം ഡ്രോയിങ് ആയതുകൊണ്ട് ഞാൻ ഡ്രോയിങ് ചൂസ് ചെയ്തു. അങ്ങനെ ചിത്രം വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തോ ഭാഗ്യത്തിന് ഞാൻ വരച്ച ചിത്രം അവർക്ക് ഇഷ്ടപ്പെട്ടു. അതുമാത്രമല്ല, ഞങ്ങൾക്ക് ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നവർ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. നമുക്കതുകൊണ്ട് തന്നെ ഇൻ്റർവ്യൂ നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റി. അങ്ങനെ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു 1 മന്തൊക്കെ ആകുന്ന സമയത്താണ് നമുക്കിങ്ങനെ ലിസ്റ്റിലുള്ള ആൾക്കാരുടെ പേരൊക്കെ വരാൻ. അപ്പോൾ അങ്ങനെ ലിസ്റ്റിൽ പേര് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ അതേപോലെ തന്നെ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യാൻ പോകുന്നവരാണെങ്കിൽ നല്ല കോൺഫിഡൻസോട് കൂടി പോവുക. അതുമാത്രമല്ല, മറ്റുള്ള ആൾക്കാർ എന്ത് പറയുന്നു എന്നുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ നല്ല രീതിയിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ് വലിയ കാര്യം. പിന്നെ പലർക്കുമുള്ള ഡൗട്ടായിരിക്കും, ഇത് ഓൾറെഡി ആളെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ പാർട്ടി മുഖാന്തരമാണോ ആൾക്കാരെ സെലക്ട് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഒരു പാർട്ടിയിലും സജീവമായിട്ട് നിൽക്കുന്ന ഒരാളല്ല. എന്നിട്ടും എന്നെ അവർ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നിയമനം പാർട്ടി വഴിയാണോ എന്നെനിക്കറിയില്ല. എന്തായാലും സെലക്ഷൻ പാർട്ടി നോക്കിയിട്ടല്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ പലർക്കും പല അനുഭവങ്ങളായിരിക്കും. അപ്പോൾ എനിക്കുണ്ടായിട്ടുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ആക്കി ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.